നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ അറിയിപ്പാണ്, 6 മാസത്തിനിടയിൽ ഒരു തവണ പോലും റേഷൻ സാധനങ്ങൾ വാങ്ങാത്ത റേഷൻ കാർഡ് ഉടമകളുടെ റേഷൻ കാർഡ് താൽക്കാലികമായി മരവിപ്പിക്കാൻ പോകുന്നു. കേന്ദ്ര ഉപഭോക്തൃ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം കൊണ്ടുവന്ന ചട്ടഭേദഗതിയിൽ ചൊവ്വാഴ്ച മുതൽ ഇത് പ്രാബല്യത്തിലാകുകയാണ്. ഓണം സമൃദ്ധിയായി ആഘോഷിക്കാൻ ഇക്കുറി സപ്ലൈകോയുടെ ഗിഫ്റ്റ് കാർഡുകൾ വരുന്നുണ്ട്. സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന കാർഡുകൾ പ്രിയപ്പെട്ടവർക്ക് ഓണാശംസകളോടൊപ്പം തന്നെ കൈമാറാം. ആഗസ്റ്റ് ആദ്യവാരം മുതൽ കാർഡുകൾ ലഭ്യമാകും. അടുത്ത മറ്റൊരു അറിയിപ്പാണ്, സംസ്ഥാനത്ത് അടുത്ത തിങ്കളാഴ്ച വരെ ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇതിന്റെ ഭാഗമായി ഇന്ന് എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കളുടെ ജൂലൈ മാസത്തിലെ പെൻഷൻ തുകയായിട്ടുള്ള 1600 രൂപ പെൻഷൻ തുക വിതരണം ആരംഭിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച മുതൽ തുക വിതരണം തുടങ്ങുമെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചിട്ടുണ്ട്.